മാന്നാറിൽ ക്ഷേത്രത്തിൽ മോഷണം. പാവുക്കര തൃപ്പാവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഓഫീസ് കുത്തി തുറന്ന് 35,000-ത്തോളം രൂപയാണ് കവർന്നിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രി 8 മണിക്കും ചൊവ്വാഴ്ച പുലർച്ചയ്ക്കുമിടയിലാണ് മോഷണം നടന്നതെന്ന് പോലീസ് സംശയിക്കുന്നു. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ബി രാജേന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി.
മാന്നാർ പാവുക്കര തൃപ്പാവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഇവിടുത്തെ ഓഫീസ് കുത്തി തുറന്ന് 35,000 രൂപയോളം കവർന്നു. തിങ്കളാഴ്ച രാത്രി 8 മണിക്കും ചൊവ്വാഴ്ച പുലർച്ചയ്ക്കുമിടയിലാണ് മോഷണം നടന്നതായി കരുതുന്നത്. രാവിലെ 10 മണിയോടെ ഓഫീസ് തുറക്കാനെത്തിയ ക്ഷേത്ര ഭാരവാഹിയാണ് ഓഫീസ് മുറി കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തിയത്. അകത്ത് കയറി പരിശോധിച്ചപ്പോൾ അലമാരയും അതിനുള്ളിലെ ലോക്കറും കുത്തി തുറന്ന നിലയിലായിരുന്നു. രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന പണമാണ് കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു ലോക്കറിൽ സ്വർണം സൂക്ഷിച്ചിരുന്നെങ്കിലും സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല. നാണയത്തുട്ടുകൾ സൂക്ഷിച്ചിരുന്ന ബാഗും മോഷ്ടാക്കൾ എടുത്തിട്ടില്ല. പാവുക്കര 2295-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ക്ഷേത്രം. മോഷണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ മാന്നാർ പോലീസിന് പരാതി നൽകി. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ബി രാജേന്ദ്രൻ പിള്ള, SI Saneesh TS എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴയിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡും ആലപ്പുഴയിൽ നിന്നുള്ള വിരലടയാള വിദഗ്ധരായ അപ്പുക്കുട്ടൻ, നിമിഷ, സോബി വിൻസെന്റ്, ചന്ദ്രദാസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും മോഷണം നടന്ന ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. CD Net News, Mannar.